കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം കൊണ്ടോട്ടി പുളിക്കൽ PVC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അബ്ദുസമദ് സമദാനി MP സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉറുദുവിന്റെ വെളിച്ചത്തിൽ ചരിത്രം തിളങ്ങട്ടെ എന്ന പ്രമേയവുമായി 3 ദിവസങ്ങളിലായാണ് സമ്മേളനം ഒരുക്കിയത്. അബ്ദുസമദ് സമദാനി MP ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളെ പണിയേൽപ്പിക്കാനാണ് അവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് സന്തോഷിപ്പിക്കാനല്ല, നിങ്ങളെ മേലൊരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ സ്നേഹത്തിന്റെ ദൂത് പോവുക വെറുപ്പിന്റെ ലോകത്തേക്ക്. എന്നിട്ട് ചെന്ന് പറയണം, മേരി കിസ്മത്ത് കെ അന്ധേരോ മേ ഇസാഫാ ന കരോ, മേരി കിസ്മത്ത് കെ अंधेरों में इजाफा न करो, तुमको शोहरत हो मुबारक, हमें रुसवा न करो. നമ്മൾ അവമാനിക്കരുത്, വെറുപ്പ് വമിച്ചിട്ട് നമ്മളെ നിന്ദിക്കരുത്, നമ്മൾ അവഹേളിക്കരുത്. നിങ്ങളെ പ്രസിദ്ധിക്കോ മറ്റോ വേണ്ടി നിങ്ങൾ എന്തോ ചെയ്തോ, നമ്മൾ അവഹേളിക്കരുത്.
സംഘടന സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ഷംസുദ്ദീൻ തിരൂർക്കാട് അധ്യക്ഷനായി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ PA Jabbar Haji മുഖ്യാതിഥിയായി. മികച്ച സംഘാടകർക്ക് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ നൽകി വരുന്ന SM server award KUTA സംസ്ഥാന അധ്യക്ഷൻ PK Abubakar ഹാജിക്ക് സമ്മാനിച്ചു. സാഹിത്യ അക്കാദമിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് നൽകി വരുന്ന സുലൈഖ ഹുസൈൻ സ്മാരക അവാർഡ് ഡോക്ടർ M അസുവിനും സമർപ്പിച്ചു. ഡോക്ടർ ഷംസുദ്ദീൻ തിരൂർക്കാട് എഴുതിയ ഉറുദു ജനകോടികളുടെ ഭാഷ, ഉറുദു വളർന്ന കേരളം എന്നീ പുസ്തകങ്ങൾ സദസ്സിൽ വെച്ച് പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ PK Parakkadavu മുഖ്യപ്രഭാഷണം നടത്തി. തിരുപ്പതി SV university Urdu വിഭാഗം അധ്യക്ഷൻ ഡോക്ടർ നിസാർ അഹമ്മദ് പ്രമേയ പ്രഭാഷണം നടത്തി. KUTA മുൻ സംസ്ഥാന ഭാരവാഹികളായ P Moideenkutty, T Muhammad, Kalliyath Abdurahman Kutty, K Shoukath Ali, M Hussain, CM Latheef, KV Nakulan, Salam Malayamma, TA Rasheed, CVK Riyas, TH Kareem തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.